ആളുകൾക്ക് വളരെ ഗുണപ്രദമാകുന്ന എല്ലാ വീട്ടിലും ആവശ്യമുള്ള ഒരു പ്രോഡക്റ്റാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതൊരു ഹോം മെയ്ഡ് പ്രോഡക്റ്റ് ആയിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ലേറ്റർ ഓൺ നമുക്ക് വേണമെങ്കിൽ അത് വലിയ സെറ്റപ്പിലേക്ക് മാറ്റാവുന്നതുമാണ്, അതിന്റെ ചില ടെസ്റ്റിങ്ങും കാര്യങ്ങളും ഒക്കെ നടത്തിയതിന് ശേഷം. തൽക്കാലം ഇപ്പോൾ നമുക്ക് വീട്ടിലുണ്ടാക്കി ഉപയോഗിക്കുന്ന രീതിയിലുള്ളൊരു സെറ്റപ്പിലൂടെയാണ് പോകുന്നത്. ചെറിയ പ്രോഡക്റ്റാണ്. ഇതിന്റെ റോ മെറ്റീരിയൽസ് എല്ലാം തന്നെ ഏതാണ്ടൊക്കെ ഒന്ന് രണ്ടെണ്ണം ഒഴിച്ച് ബാക്കിയെല്ലാം തന്നെ നമ്മുടെ ചുറ്റുപാടും കിട്ടുന്ന സാധനമാണ്. കിട്ടാത്തത് നമുക്ക് ഓൺലൈനായിട്ടോ ഇല്ലെങ്കിൽ ഓഫ്ലൈനായിട്ടോ മറ്റിടങ്ങളിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റും. അതിന്റെ ലിങ്കുകളും കാര്യങ്ങളും ഒക്കെ നമ്മൾ നമ്മളുടെ ടെലിഗ്രാം ചാനലിൽ കൊടുക്കുന്നതാണ്. അവിടെ കയറി നിങ്ങൾക്ക് ആ ലിങ്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ അതുപോലെയുള്ളൊരു ചെറിയ പ്രോഡക്റ്റ്, എന്നാൽ പൊട്ടൻഷ്യലി വലിയ പ്രോഡക്റ്റ് ആണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമുക്ക് 1000 ലൈക്സ് ആണ് ഇതിന്റെ ഒരു ടാർഗറ്റ് ആയിട്ട് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ഹെൽപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ. കൂടാതെ നേരത്തെ പറഞ്ഞ പോലെ നമ്മളുടെ ടെലിഗ്രാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുകൂടാതെ നമ്മളുടെ ഫേസ്ബുക്ക് പേജ് ഉണ്ട്, ഗ്രൂപ്പ് ഉണ്ട്. നിങ്ങളുടെ എന്തെങ്കിലും പ്രോഡക്റ്റ് ഫ്രീ ആയിട്ട് പബ്ലിസൈസ് ചെയ്യണമെങ്കിൽ ഞങ്ങളുടെ പേജുകളിലോ അല്ലെങ്കിൽ ഗ്രൂപ്പിലോ കയറി അവിടെ മെസ്സേജ് തന്നാൽ മാത്രം മതിയാകും. ഫോർ the time being അത് ഫ്രീ ആണ്. ലേറ്റർ ഓൺ നമ്മളത് പെയ്ഡ് ആക്കാനുള്ള സാധ്യത വളരെയേറെയാണ്. പിന്നെ നമ്മളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് അതാത് സമയത്ത് തന്നെ ലഭിക്കുന്നതാണ്. എന്താണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നോക്കാം. നമ്മുടെ ശരീരത്ത് ചൊറിച്ചിൽ അനുഭവപ്പെടാറുണ്ട്. പല രീതിയിലുള്ള ചൊറിച്ചിലുകൾ നമുക്ക് വരാറുണ്ട്. കൂടാതെ നമ്മൾ ഡ്രൈ സ്കിൻ ആകും. കുറെ അധികം ആൾക്കാർ അങ്ങനെയാണ്, വരണ്ട ചർമ്മം ഉള്ളവരായിരിക്കും. അതുപോലെ തന്നെ എക്സിമ പോലെയുള്ള രോഗങ്ങളുള്ളവരുണ്ട്. സോറിയാസിസ് പോലെയുള്ള രോഗങ്ങൾ, അത് സ്വല്പം കഠിനമായിട്ടുള്ള രോഗമാണ്, നിങ്ങൾക്കറിയാം എന്ന് ഞാൻ കരുതുന്നു. പിന്നെ നമ്മുടെ ശരീരത്തുണ്ടാകുന്ന റാഷസ്, അതുപോലെ തന്നെ കൃമി കീടങ്ങൾ കടിക്കുക, സൂര്യതാപം ഏൽക്കുക, ഇങ്ങനെയുള്ള കുറെ അധികം കാര്യങ്ങൾക്ക് ഒരു റെമഡി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബാം ടൈപ്പാണ് നമ്മളിന്നിവിടെ പറയുന്നത്. ഈ പ്രോഡക്റ്റ് നമുക്ക് വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ അതിന്റെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളും എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ആദ്യം വേണ്ടത്, ഞാനൊരു ചെറിയ ക്വാണ്ടിറ്റിയാണ് പറയുന്നത്. ആദ്യം വേണ്ടത് 1 കപ്പ് കോക്കനട്ട് ഓയിൽ. ഈ കപ്പ് എന്ന് പറയുമ്പോൾ എപ്പോഴും 240 മില്ലി ഇല്ലെങ്കിൽ ഗ്രാം ആയിരിക്കും, അതൊന്ന് ഓർത്തു വെച്ചോളുക. പിന്നെ വേണ്ടത് ബീ വാക്സ് ആണ്. അത് 2 ടേബിൾ സ്പൂൺ വേണം നമുക്ക്.
പിന്നെ വേണ്ടത് അലോവേര ജെല്ലാണ്. അതും നമുക്ക് അര കപ്പ് വേണ്ടി വരും, ഏതാണ്ട് 120 ഗ്രാമോളം വേണ്ടി വരും. പിന്നെ വേണ്ടത് ടീ ട്രീ ഓയിലാണ്. അത് 10-12 ഡ്രോപ്സ് മതിയാകും. പിന്നെ വേണ്ടത് ചമോമൈൽ എസെൻഷ്യൽ ഓയിലാണ്. അത് നമുക്ക് വേണ്ടത് 10 ഡ്രോപ്പോളം വേണ്ടി വരും. പിന്നെ വേണ്ടത് വിറ്റാമിൻ ഇ ഓയിലാണ്. അത് 5 ഡ്രോപ്പോളം മതിയാകും. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇതിൽ ഒന്ന് രണ്ട് ഐറ്റംസ് നിങ്ങൾക്ക് ലോക്കലി കിട്ടാൻ സാധ്യത കുറവാണ്. അതിന്റെ ലിങ്കാണ് നമ്മൾ ടെലിഗ്രാം ചാനലിൽ കൊടുക്കുന്നത്. ഓക്കെ, ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്ന് നോക്കാം. നമുക്ക് അലോവേര, അതായത് കറ്റാർ വാഴ, നമുക്ക് ഫ്രഷ് ആണ് വേണ്ടത്. ഫ്രഷ് തണ്ടിൽ നിന്ന് നമ്മൾ ജ്യൂസ് എടുക്കുകയാണ് ചെയ്യുന്നത്. ജെൽ എടുത്തതിന് ശേഷം അതിനകത്ത് നാരുകളോ വേരുകളോ തൊലിയോ ഒന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തണം. അതിനുശേഷം നന്നായിട്ട് ഇത് ബ്ലെൻഡ് ചെയ്യണം. ഒരു മിക്സിക്കകത്തിട്ട് നന്നായിട്ട് അടിച്ചടിച്ചടിച്ചടിച്ചെടുക്കണം, വെള്ള പരുവമാക്കണം. അതിനുശേഷം നേരത്തെ ഒരു തുണിയിൽ വെച്ച് ഇത് അരിച്ച് ഇതിനകത്ത് യാതൊരു വിധത്തിലുള്ള മാലിന്യങ്ങളും ഇല്ല, അല്ലെങ്കിൽ മറ്റൊരു പാർട്ടിക്കിളും ഇല്ല എന്ന് വരുത്തിയതിനു ശേഷം മാറ്റി വെക്കുക. ഇനി വേണ്ടത് നമ്മളുടെ ബി വാക്സ് ആണ്. അത് ഒന്ന് മെൽറ്റ് ചെയ്യണം. ഡബിൾ ബോയിലിംഗ് ആണ് ചെയ്യേണ്ടത്. അത് മെൽറ്റ് ചെയ്യുക. എന്നിട്ട് മെൽറ്റ് ചെയ്തതിനു ശേഷം അതിലേക്ക് നമ്മളുടെ കോക്കനട്ട് ഓയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. രണ്ടും കൂടെ നന്നായിട്ട് കമ്പൈൻ ആകണം, അത് നന്നായിട്ട് മിക്സ് ആകണം. മിക്സ് ആകുന്നവരെ ഇളക്കുക. ഈ മിക്സ്ചർ നമ്മൾ അടുപ്പിൽ നിന്ന് എടുത്ത് താഴ്ത്തി വെക്കുക. ഒന്ന് കൂളായിക്കോട്ടെ. കൂളായതിനു ശേഷം നമ്മൾ അലോവേര ജെല്ല്, നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ജെല്ല് അതിനകത്തേക്ക് ചേർത്ത് വീണ്ടും നന്നായിട്ട് ഇളക്കുക. അതിനുശേഷം tea tree oil, chamomile essential oil, vitamin E oil ഇതെല്ലാം കൂടെ ചേർത്ത് വീണ്ടും നന്നായിട്ട് ഇളക്കുക. ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഫുള്ളി ഇൻകോർപ്പറേറ്റഡ് ആകണം. അതുപോലെ നമ്മൾ ഇളക്കിയിരിക്കണം. ഇളക്കിൽ യാതൊരു മയവും ഇല്ലെങ്കിൽ മായവും വരുത്താൻ പാടില്ല. നമ്മളുടെ മിക്സ്ചർ ഇതൊരു വലിയ കണ്ടെയ്നറിലേക്ക് മാറ്റി അവിടെ വെക്കുക. അതങ്ങനെ ഇരുന്നോട്ടെ. കുറച്ച് കഴിയുമ്പോൾ, ഒന്ന് കൂളായി കഴിയുമ്പോഴത്തേക്കും ഈ മിക്സ്ചർ സോളിഡ് ആകും. സോളിഡ് ആയതിനു ശേഷം നമ്മളുടെ ബാം രൂപത്തിലേക്ക് അത് വരും. സാധാരണ അറ്റ്മോസ്ഫിയറിൽ തന്നെ, നമ്മളുടെ റൂം ടെമ്പറേച്ചറിൽ തന്നെ ഇത് സംഭവിക്കും. പിന്നെ ഇതിന്റെ ഷെൽഫ് ലൈഫ് എന്ന് പറയുന്നത് ഏകദേശം 1 വർഷത്തോളം ലഭിക്കും നമുക്ക്. കാരണം ഒന്ന് രണ്ട് ഘടകങ്ങൾ ഇതിലുള്ളത് പ്രിസർവേറ്റീവായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ കിട്ടുന്നത്. പിന്നെ നമുക്ക് ചെറിയ ഡബ്ബകളിലേക്ക് മാറ്റി സീൽ ചെയ്ത്, എയർ ടൈറ്റ് ഡബ്ബകളായിരിക്കണം, അതിലേക്ക് മാറ്റി സീൽ ചെയ്ത് നമുക്ക് വിതരണത്തിന് എത്തിക്കാവുന്നതാണ്. ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ നമ്മൾ മാർക്കറ്റിൽ എത്തിക്കുമ്പോൾ പുതിയ പ്രോഡക്റ്റാണ്, അതുകൊണ്ട് തന്നെ ആളുകൾക്ക് അതിനെക്കുറിച്ചുള്ള അവയർനെസ് കുറവായിരിക്കും. എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള ഒരു സ്ലിപ്പ് അതിനകത്ത് മസ്റ്റായിട്ട് ഇട്ടേക്കണം. ഇത് ഉപയോഗിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണോ അഫക്റ്റഡ് ഏരിയ അവിടെ അല്പം ബാമെടുത്ത് നന്നായി തൂത്ത് പിടിപ്പിക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് ചെയ്യാനുള്ളത്. ഇവിടെ എപ്പോഴും ഇങ്ങനൊരു കാര്യം ചെയ്യുമ്പോൾ, ഇതുപോലുള്ള പ്രോഡക്റ്റുകൾ നമ്മുടെ ശരീരത്തിൽ നമ്മൾ തേക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആദ്യം പാച്ച് ടെസ്റ്റ് ചെയ്യണം. അതായത് ഒരു ചെറിയ സ്പോട്ടിൽ നമ്മൾ ഈ സാധനം എടുത്ത് ഒന്ന് തൂത്ത് പുരട്ടി നോക്കണം. കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, കാരണം എന്തെങ്കിലും അലർജി അതുമൂലം നിങ്ങൾക്കുണ്ടെങ്കിൽ, ഓരോ മനുഷ്യന്റെയും ബോഡി വ്യത്യസ്തമാണ്, സ്കിൻ വ്യത്യസ്തമാണ്. എന്തെങ്കിലും അലർജി നിങ്ങൾക്ക് അതുമൂലം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് അവിടെ തന്നെ മനസ്സിലാകും. ഇല്ലാത്ത പക്ഷം നമുക്ക് സാധാരണ രീതിയിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു ഇൻസ്ട്രക്ഷൻ കൂടെ നിങ്ങൾ നിങ്ങളുടെ പ്രോഡക്റ്റിന്റെ കൂടെ ഉൾപ്പെടുത്തിയിരിക്കണം. ഇത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കി ആദ്യം നമ്മൾ തന്നെ പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക. അതിനുശേഷം മറ്റുള്ള കുടുംബാംഗങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതെല്ലാം കഴിഞ്ഞ് ഒരു പരിപാടി കൂടെ ഉണ്ട് നമുക്കിവിടെ. ഈ ഒരു പ്രോഡക്റ്റ് ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കാണിച്ച് അവിടെ നിന്നത് വാലിഡേറ്റ് ചെയ്യണം. ഈ ഒരു പ്രോഡക്റ്റിന് ഈ ക്വാളിറ്റി ഉണ്ടോ, ഇത് നമുക്ക് ഈ രീതിയിൽ മാർക്കറ്റ് ചെയ്യാൻ പറ്റുമോ, അങ്ങനെയുള്ള കാര്യങ്ങൾ വാലിഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ കാര്യങ്ങൾ എളുപ്പമാകും. പിന്നെ ചെയ്യേണ്ടത്, നമ്മൾ വ്യാവസായിക അടിസ്ഥാനത്തിൽ നമ്മൾ ഈ മെറ്റീരിയൽ ഇറക്കുകയാണെങ്കിൽ നമ്മൾ ലോക്കൽ റെഗുലേഷൻസ് അന്വേഷിക്കണം, സ്റ്റാൻഡേർഡ്സ് അന്വേഷിക്കണം. ഈ പ്രോഡക്റ്റ് എങ്ങനെ വിൽക്കാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് അന്വേഷിച്ച് കണ്ടുപിടിച്ച് അതിന്റെ ലൈസൻസ്, രജിസ്ട്രേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം മാത്രമായിരിക്കണം ഒരു ബിഗ് ബജറ്റിൽ ഇത് സപ്ലൈ ചെയ്യുന്നത്. നല്ലൊരു പ്രോഡക്റ്റ് ആണ്, നല്ല പൊട്ടൻഷ്യാലിറ്റി ഉള്ള ഒരു പ്രോഡക്റ്റ് ആണ്. തീർച്ചയായിട്ടും ഈ പറഞ്ഞ രോഗികൾ ഒരുപാട് നമ്മളുടെ രാജ്യത്തുണ്ട്, കേരളത്തിൽ തന്നെയുണ്ട്. അവർക്കൊക്കെ ഗുണപ്രദമായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് ഇത്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക ചെറുതായിട്ട്. അതിനുശേഷം വിജയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യാവസായിക അടിസ്ഥാനത്തിൽ തുടങ്ങാവുന്നതാണ്.